നിങ്ങളുടെ കൂടെ ഒരു കക്ഷി ഉണ്ടായിരുന്നു, ഒരു സിറാജ് പയ്യോളി
ആ
സിറാജ് പയ്യോളി.
അല്ലേ?
ഓ,
സിറാജ് പയ്യോളി കൂടെ തന്നെ ഉണ്ടോ ഇപ്പോഴും?
സിറാജിക്ക ഇപ്പം
അതൊരു തമാശക്കാരനായിരുന്നല്ലോ പുള്ളി, ഒരു ഹാസ്യ കഥാപാത്രമാണല്ലോ അല്ലേ?
ഹാസ്യ കഥാപാത്രം എന്ന് പറഞ്ഞൂടാ, പക്ഷെ ആ ആ നാടിൻ്റെ ഒരു ഒരു പിന്നെ
നിങ്ങൾ അങ്ങനെ ആക്കി. ആ
ശൈലിയാണ് ഇപ്പൊ സംസാരത്തില്.
ശൈലി.
ആണോ?
അപ്പൊ ആള് ചിലപ്പോ എന്താ പറയേണ്ടത് ചിലപ്പോ സിറാജിക്ക എവിടെ എത്തി?
അറിയത്തില്ല.
ഇപ്പം
ഞാനിവിടെ ചപ്പ് ചവറുകൾ കൊണ്ടിട്ട് കൊണ്ടിടരുതെന്ന് എഴുതി വെച്ചില്ലേ, അതിൻ്റെ മുന്നിലിട്ട് ആ ലാൻഡ്മാർക്ക് അതൊക്കെയാ പറഞ്ഞുതരാം.
ആ
ലാൻഡ്മാർക്കൊക്കെ പറയുന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
അങ്ങനെയാ.
അവിടെയുണ്ട്.
ആ
ഇവിടുന്ന് എങ്ങോട്ടാ വരേണ്ടതെന്ന് ചോദിക്കും.
പിന്നെ പ്രോ പ്രോഗ്രാം സിറായിക്ക ഏപ്രിൽ പതിനെട്ടിന് പ്രോഗ്രാം ഉണ്ട് സിറായിക്ക.
അതാണ് കളി അല്ലേ?
ഏപ്രിൽ പതിനെട്ട് അന്ന് ന്യൂ ഇയർ ഒന്നല്ലല്ലോ.
ഏപ്രിൽ പതിനെട്ട്.
അല്ല, അന്ന് അന്നിപ്പോ പെട്ടെന്ന് ന്യൂ ഇയർ ആന്ന് പറഞ്ഞാലേ നടക്കൂല, അന്ന് പേയ്മെന്റ് കൂടുതലാ.
അതാ അങ്ങനെ ക്യാരക്ടറാ അല്ലേ?
ആ
അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
ആ എനിക്കൊന്ന് ഈ ക്യാരക്ടർ stage ഇൽ കുറെ ഇറച്ചിയതാ അല്ലേ ഈ സിറാജ് പയ്യോളി?
സിറായിക്ക, ആ സിറാ
ഇപ്പൊ പയ്യോളി എവിടെ ഉണ്ട്?
പയ്യോളി നാട്ടിൽ ഗംഭീര വീടൊക്കെ
ആണോ?
പയ്യോളി നാട്ടിൽ വലിയ
ഉണ്ടാക്കി, അടിപൊളി വീടൊക്കെ
ആ ആ
വീടുണ്ടാക്കി.
ഉണ്ടാക്കി.
വലിയ കക്ഷിയായി അല്ലേ?
ഓ, അത്യാവശ്യം നല്ല നന്നായി പ്രോഗ്രാം ചെയ്ത് എല്ലാ രാജ്യങ്ങളിലും പോയി.
ആ
ഞങ്ങളെ കൂടെ comedy ഫെസ്റ്റിവലിൽ വന്നേരെ ആണ് സിറാക്കി അതുപോലെ അത്രയും ഫേമസ് ആയതും.
ഞങ്ങൾക്ക് അന്ന് stage ഇൽ ഒരു അൻപത് രൂപ ഗൾഫ് കിട്ടുകയാണെങ്കിൽ സിറാക്കാക്ക് ഒന്നര കിട്ടും.
ആ ആ
കാര്യം സിറാക്കാക്ക് ഞങ്ങൾ കൊടുക്കുന്ന അൻപതും ഉണ്ടാവും, അതിൻ്റെ കൂടെ ഇയാളുടെ പെർഫോമൻസ് കഴിഞ്ഞ് ആളുകൾ
ഗിഫ്റ്റ് കിട്ടുമോ?
പെർഫോമൻസിനുള്ള ടിപ്പ് ഇഷ്ടം പോലെ
വന്നിട്ട് പൈസ നോട്ടുമാലയൊക്കെ ഇടും.
ആ ഓ
കിട്ടി.
ഗംഭീര പെർഫോമൻസാണ്.
ആ എനിക്കൊന്ന് സിനിമയിൽ നിങ്ങളോട് അഭിനയിച്ചില്ലേ പുള്ളി?
ആ പുത്തൻ പണത്തിൽ
പിന്നെ പുത്തൻ പണം
പുത്തൻ പണത്തിൽ അഭിനയിച്ചു അല്ലേ?
പുത്തൻ പണത്തിലേക്ക് സിറാജ് ഖാനെ വിളി ബിജു തോമസ് കൺട്രോളർ വിളിച്ചിട്ട് എന്നോട് എടാ സിറാജിനെ ഉണ്ട്. അപ്പം ഞാൻ ഈ സന്തോഷം ഞാൻ പറഞ്ഞറിയാൻ വേണ്ടിയിട്ട് ഞാൻ സിറാജ് ഖാനെ വിളിച്ചത്.
ആ ആ ആ
അപ്പോൾ സന്തോഷം എനിക്ക് കേൾക്കാലോ മൂപ്പരെ. അത് ഞാൻ സിറാജ് ഖാ രഞ്ജിയേട്ടൻ്റെ പടത്തിൽ വേഷമുണ്ട്.
ഏ
രഞ്ജി രഞ്ജിയേട്ടൻ്റെ പടല്ലേ, അതിലൊരു വേഷമുണ്ട്.
അതാരാ?
രഞ്ജി ഡയറക്ടർ രഞ്ജിയേട്ടല്ലേ?
മൂപ്പരേത് പടാ ചെയ്തേ?
ഹേ, പാലേരി മാണിക്യം പ്രാഞ്ചിയേട്ടനൊക്കെ ചെയ്ത് രഞ്ജിയേട്ടല്ലേ?
അതൊക്കെ ഓടിയുണ്ടോ?
എന്തോ കഥ ഇത്. എന്നിട്ട് ചോദിക്കും ഇപ്പം ഏതാ പടം?
സൂപ്പർ. ആ ആ
ഞാനത് പുത്തൻ പടം. ഇറങ്ങിയ പടമാണോ എന്ന്. ഇറങ്ങിയ പടത്തിന്റെ ഷൂട്ടിന് വിളിക്കൂലല്ലോ.
ആ ആ
ആള് മമ്മൂക്കയെ അനുകരിക്കും ഭയങ്കരമായിട്ട്.
ആ
ഒരു ദിവസം മമ്മൂക്ക
നേരിട്ട് ഈ പടത്തിലാണ് കാണുന്നത്, പുത്തൻ പണത്തിൻ്റെ ഷൂട്ടിലാണ് കാണുന്നത്,
നമുക്കെ കാണുക.
മമ്മൂക്കയെ കാണുന്നല്ലേ?
നമുക്ക് കാണുന്നത്.
അപ്പം ലാപ്പ് എന്തോ നോക്കി മമ്മൂക്ക അങ്ങനെ നോക്കിയിരിക്കുക.
ആ
അപ്പം അപ്പം ഞങ്ങളെപ്പോഴും അദ്ദേഹത്തിൻ്റെ വഴി തടസ്സമിടുന്ന ആൾക്കാരെ ഞാൻ പിന്നെ വേണ്ട സാറേ ഇപ്പം വേണ്ട അത് പറയും, പ്രശ്നമാക്കണ്ട ചോദിക്കും.
ആ
അപ്പം
എന്താ പറയണെന്നുള്ള അറിയില്ലോ,
ആ ആ ആ
ഇപ്പം പേടിയല്ലേ, അപ്പം ചീത്തയൊക്കെ വിഷമല്ലേ. അപ്പം അപ്പം ഞങ്ങൾ പിടിക്കും. അപ്പോൾ ഒരിക്കലും മമ്മൂക്കാനെ അവിടെ കണ്ടപ്പോൾ സിറാജിക്ക വന്നിട്ട് മമ്മൂക്കാനെ ഞെട്ടിക്കണം.
ആ
മമ്മൂക്കാരുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ മകളെ ലോക്കൽ പിടിച്ച് ചവിട്ടിക്കൊന്നു, ഞാനല്ല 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 ഇതാണ് പറയാൻ നിൽക്കുന്നത്.
ഗംഭീരമായിട്ട് അനുകരിക്കും.
ആ
ഗംഭീര അനുകരിക്കും.
പക്ഷെ ഇത് പെട്ടെന്ന് മമ്മൂക്ക വേറെ ഏതോ ലോകത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇയാൾ വന്നിട്ട് ഈ
ആ ആ ഒന്ന് കാണിച്ചേ. അത് പുള്ളി പോവാ, മമ്മൂക്കയത്. ആ ആ ആ
ഇത് മമ്മൂക്ക ഇങ്ങനെ ഇരിക്കുക.
ഇത് ലേപ്പാണ്, ഇപ്പം എന്തോ തലേ
അപ്പം ഞാൻ
ആ
ദിവസം എങ്ങാനും വാങ്ങിയ പുതിയ എന്തോ സംഭവമാണ്
ആ നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പം തൊട്ട് ഞാൻ ഇവിടെ എത്തി പറയാൻ തുടങ്ങുമ്പോൾ സാറ് സിറായിക്കാന്ന് പറഞ്ഞ് വിളിക്കണം സാറ്.
ഇങ്ങനെ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ അപ്പം ഫസ്റ്റ് വന്നു, ഞങ്ങളെ ശല്യക്കാരാരുമില്ല, പ്രശ്നക്കാരാരുമില്ല, മമ്മൂക്ക.
ആ ആ ആ സിറാജേ,
വാ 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 രഞ്ജേട്ടൻ വിളിക്കുന്നുണ്ട്, വാ
ഇതാ പരിപാടി അല്ലേ?
ഇത് ഇയാൾ ഇങ്ങനെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേപ്പും പോവും, എല്ലാ പരിപാടിയും പോവും.
നമുക്ക് പെട്ടെന്ന് ഞെട്ടിപ്പോവല്ലോ.
മൊത്തം പോവും. ആ ആ
മൂപ്പര്
മൂപ്പർക്ക്
പുള്ളിയെ പറയാൻ ഉദ്ദേശിച്ച ഡയലോഗ് എന്തായിരുന്നു?
നിങ്ങളെ മകളെ ലോക്കപ്പെട്ട് ചവിട്ടിക്കുന്നു ഞെക്കിക്കുന്നു, ഞാനല്ല ഞാനല്ല ഞാനല്ല.
അത് ഏറ്റവും ലാസ്റ്റിലും വലിയ ടോപ്പിലായിരിക്കും.
ആ ആ എൻ്റെ മോളായിരുന്നു മേഴ്സി, എൻ്റെ അമ്മയായിരുന്നു മേഴ്സി.
ഞാനല്ല അല്ലേ? മമ്മൂക്ക മിക്കവാറും തെറിപ്പിച്ചേനെ.
ഇതാണ് ആ ഡയലോഗാ പറയാൻ വന്നത്. അത് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത ഒരാൾ കേൾക്കുമ്പോഴേ.
കുഴപ്പമായി പോയി. ഫോക്കസ് പോയാൽ മമ്മൂക്ക ചിലപ്പോൾ സഹിക്കത്തില്ല അല്ലേ? ഓക്കെ.
പക്ഷെ ആള് ഭയങ്കര ജെന്യുവനായിട്ടുള്ള ഒരാളാണ്, ടാലന്റഡ് ആണ്, വലിയ മനസ്സാണ്.
ആ ഭയങ്കര ടാലന്റഡാ അല്ലേ? ഇന്ന് കൊണ്ടുവരണ്ടായിരുന്നു പുള്ളി അല്ലേ?
ആ വരണ്ടായിരുന്നു.
നമുക്ക് പുള്ളിയുടെ മുമ്പിൽ വെച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കായിരുന്നു നമുക്ക്.
ഞാൻ ആക്സിഡൻറ്റ് പറ്റി കിടന്ന സമയത്ത് അവിടുത്തെ ഡോക്ടറുണ്ട്.
ആ
ഡോക്ടറോട് പറഞ്ഞ് എല്ലാവരും ഇവരുടെ കയ്യിലൊക്കെയുള്ള പൈസയൊക്കെ എടുക്കുക.
ആ
അപ്പോൾ ആ ഡോക്ടറോട് ചോദിച്ചു ചോദിച്ചു, ഡോക്ടറെ എൻ്റെ കയ്യിൽ ഒരു പൊരൻ്റെ ഇതിൻ്റെയും പറമ്പിൻ്റെ ആധാരമുണ്ട്, അത് നിങ്ങൾ എടുത്തിട്ട് എൻ്റെ ചക്കനെനിക്ക് തിരിച്ചു തരണം അങ്ങനെ പറഞ്ഞ ആളാ.
ഇതിനിടയ്ക്ക് ഹരീഷിനെ നമ്മൾ ഹരീഷിനെ കുറിച്ച് നമ്മൾ ഓസ്ട്രേലിയ വെച്ചൊന്ന് ആലോചിച്ചായിരുന്നു. കാര്യം കാര്യം ഞങ്ങൾ ഓസ്ട്രേലിയ പോയിരുന്നു ആ ലാലേട്ടൻ്റെ ഷോയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടുംബത്തോടൊക്കെ ഓസ്ട്രേലിയ ചുറ്റി നടന്നു.
മോശം.
ചുറ്റി നടന്നപ്പോഴാണ് ഒരാൾ പറഞ്ഞു, ഹരീഷ് വന്നിട്ടില്ല, hareesh kanaran. ആ പിന്നെയാണ് ഞാൻ നാട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോഴേ സംഭവം എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയ വരാൻ പറ്റാതെ പോയത്, എന്താ സംഭവിച്ചത്?
അതെന്താന്ന് വെച്ചാൽ
ആ അത് പറയണമല്ലോ നാട്ടുകാരോട്.
കോഴിക്കോട് നിപ്പ.
ആ
പാലാഴി അടുത്ത പ്രദേശം, എൻ്റെ നാട്ടിൽ നിപ്പ.
ആ രണ്ട് കിലോമീറ്റർ അപ്പുറം പാലാഴിയിൽ നിപ്പ.
ആ എൻ്റെ നാട്ടിൽ
ഞാൻ തൊടുപുഴയിൽ ചാക്കോച്ചൻ്റെ പടം മാംഗല്യം തന്തുനാനൻ ഷൂട്ട് നടക്കുകയാണ്.
ആ
അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് നേരെ ഇവിടെ വന്നിട്ട് അവിടുന്ന് പിന്നെ ഓസ്ട്രേലിയ പോകണം.
ആ
ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ എടുത്ത് രണ്ട് അഞ്ച് ദിവസം റിഹേഴ്സൽ, നേരെ ഓസ്ട്രേലിയ.
ആ
അങ്ങനെ നാട്ടിൽ വന്ന് അപ്പം ഇവിടെ നിപ്പ. ഇവിടുന്ന് ഞാൻ അറിഞ്ഞ് നിപ്പയാന്ന്. ഞാൻ പറഞ്ഞു കോഴിക്കോട് നിപ്പ വന്ന അപ്പം തന്നെ നമ്മൾ പാക്ക് ചെയ്ത് നേരെ എറണാകുളത്തേക്ക് പോകണം.
കോഴിക്കോട് നിപ്പ. ആ
വേൻ
കോഴിക്കോട് ഇറങ്ങി നിപ്പ എന്നറിഞ്ഞു നമ്മൾ
എല്ലാവരെയും കൂട്ടി
ഫാമിലി മൊത്തം,
കൊച്ചിയിലേക്ക്.
കൊച്ചിയിലേക്ക്.
വൈഫിൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും
എല്ലാവരെയും മാറ്റിയല്ലേ മൊത്തം ആൾക്കാർ അവിടെ നിന്നാ നിപ്പ പിടിക്കും.
ഫ്ലാറ്റിൽ, കൊച്ചി ഫ്ലാറ്റിൽ വന്നു.
ആ അവിടെ അവിടെ എനിക്ക് തോന്നുന്നത് അവിടുന്ന് കോഴിക്കോട് നിന്ന് നിപ്പ എന്നറിഞ്ഞ് ഷിഫ്റ്റ് ചെയ്ത ഏക ഫാമിലി ഹരീഷിൻ്റെ ആയിരുന്നു.
ഹരീഷായി.
വേറെ ആരും അത് ചെയ്തതായിട്ട് കേട്ടിട്ടില്ല.
അങ്ങനെ കൊച്ചി കൊച്ചിയിൽ വന്നിട്ട് ഇവിടുന്ന് കൊതുക് അടിച്ചിട്ട് ഡെങ്കിപ്പനി പിടിച്ചു.
അല്ല, ഇവിടെ ഒരു ഫ്ലാറ്റ് എടുത്തു അല്ലേ വന്ന്?
ആ
അങ്ങനെ കണ്ടല്ലേ?
ആ ഇവിടെ വന്ന് ഞാൻ ആൽവിൻ ആൽവിൻ ആന്റണി ആൽവിൻ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ പ്രശ്നം, എനിക്ക് ഫ്ലാറ്റ്, അങ്ങനെ ഫ്ലാറ്റ് വന്ന് ആ ഫ്ലാറ്റ് നേരെ അവിടെ വന്ന് അവിടെ വന്ന്
ആ ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തു. ആ ആ നമ്മൾ കോഴിക്കോട് നിപ്പ കാരണം ഓടി വന്നിരിക്കുകയാണ്, നമുക്കിവിടെ കൊച്ചി ഫ്ലാറ്റ് വേണം. എടുത്തു. ആ കൊച്ചി പഴയ കൊച്ചിയല്ലെന്ന് മനസ്സിലായല്ലോ.
നാളെ ഓസ്ട്രേലിയ പോകണം.
ആ
തലേ ദിവസം എനിക്ക് ഭയങ്കര പനി, ഒരു രക്ഷയില്ല. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ നേരെ അമൃതയിൽ വിളിച്ച് പറഞ്ഞ് നേരെ അവിടെ പോയി ചെക്ക് ചെയ്തപ്പം അവിടുന്ന് ഹരീഷിന് യാത്ര ചെയ്യാൻ പറ്റില്ല, ഡെങ്കു ആണ്, ഭയങ്കര കുറച്ച് അധികമാണെന്ന് പറഞ്ഞു.
കൗണ്ട് വളരെ കുറവാണ്.
കൊതുകടിച്ചാ കൊച്ചിന്ന് കൊതുകടിച്ചാ അല്ലേ?
പത്ത് ദിവസം
ആ
കോഴിക്കോട് നിന്ന് ഇപ്പൊ പേടിച്ചു വന്നാ.
അഡ്മിറ്റ്,
ആ കോഴിക്കോട് നിന്ന് നിപ്പയെ പേടിച്ച് കൊച്ചി വന്ന് കൊതുകടിച്ച് ഡെങ്കിയായി കിടന്നു. ഓസ്ട്രേലിയ ഷോ മുടങ്ങി അല്ലേ?
പത്ത് ദിവസം അമൃതേ കിടന്നു.
അല്ലെ, ഓസ്ട്രേലിയ നടക്കുമ്പോൾ അവിടുത്തെ ഈ ഉത്സാഹ കമ്മിറ്റി ഉണ്ടല്ലോ ഭാരവാഹികൾ, അവർ നമ്മോട് ചോദിക്കുന്നുണ്ടായിരുന്നു hareesh kanaran ഈ പനിയാണെന്നൊക്കെ വെറുതെ പറയുന്നത് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ അങ്ങനത്തെ പനിയായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെയാണ് അറിഞ്ഞ ഇവിടെ ഡെങ്കി അടിച്ച് വീണു പോയതാണ്, അതും കോഴിക്കോട് നിന്ന് ഓടിയ ഓട്ടോ ആണ് കൊച്ചിയിൽ വന്ന് കൊതു കുത്തിയതാണെന്ന്. ഏ
വെറുതെ ഇരിക്കുമ്പോ ഇവനോട് പറയാം, എടോ ആ ഭയങ്കര പേടി.
പക്ഷേ ഹരീഷ് നല്ല പേടിയുള്ള ആളല്ലേ, പേടിച്ചൂറിയാ.
ആ ഹരീഷിനോട് ചോദിച്ചാ, പക്ഷേ ഇപ്പം നമുക്ക് ഭയങ്കര കാറ്റടി, ചിലപ്പോൾ ഇത് മൊത്തമായിട്ട് മറിഞ്ഞിട്ട് വലിയൊരു ഭൂകമ്പം ഉണ്ട്, നമ്മളൊക്കെ അതിൻ്റെ അടിയിൽ ചിലക്കാണ്ടൊക്കെ കുറേ നേരാക്കി അപ്പം ദേഷ്യം പിടിക്കുമായിരുന്നു.
അതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.